ഓഗസ്റ്റ് മാസത്തിലെ ഇനിയുള്ള ദിവസങ്ങൾ ദുബായ് എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരക്കുള്ള സമയമായിരിക്കുമെന്ന് എയർപോർട്ട് അധികൃതർ തന്നെ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. തിരക്കെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സ്കൂളുകളൊക്കെ റീഓപ്പൺ ആവാനിരിക്കുകയാണ് വേനലവധി കഴിഞ്ഞ്. അപ്പൊ അതിന്റെ ഒരു തിരക്ക് തന്നെയാണ് എയർപോർട്ടിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. ഓഗസ്റ്റ് 26-ന് സ്കൂളുകളൊക്കെ UAE reopen ആകുന്നതിന് മുന്നോടിയായി നാട്ടിലേക്ക് പോയിട്ടുള്ള രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ തിരിച്ചെത്തുന്ന ഒരു സമയമാണ്. ഓഗസ്റ്റ് 13 മുതൽ 25 വരെ ആ ഒരു തിരക്ക് വിമാനത്താവളത്തിൽ വളരെ വലിയ രീതിയിൽ അനുഭവപ്പെടുമെന്നാണ് അധികൃതർ തന്നെ നൽകിയിരിക്കുന്ന അറിയിപ്പ്. പ്രതിദിനം 2.8 ലക്ഷത്തോളം ആളുകൾ ഈ സമയം കൊണ്ട് യാത്ര ചെയ്യും. 36 ലക്ഷത്തോളം ആളുകളെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും ഈ ഒരു സമയം 13 മുതൽ 25 വരെ എന്നാണ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച 2.9 ലക്ഷം ആളുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് ദുബായ് എയർപോർട്ട് ഉപയോഗിക്കുമെന്നും ഈ കണക്കിൽ പറയുന്നു. ഈ സീസണിലെ ഏറ്റവും തിരക്കുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 15 ആയിരിക്കും. അപ്പൊ ഈ അധികൃതർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് ഇപ്പൊ ഈ സമയത്ത് നമ്മൾ ദുബായ് എയർപോർട്ടിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ അവസാന നിമിഷത്തെ ഈ തിരക്കും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒഴിവാക്കാൻ യാത്രക്കാരും അതിനനുസരിച്ചിട്ടുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കണം എന്നുള്ള ഒരു കാര്യം ഓർമ്മപ്പെടുത്താനാണ്. നിങ്ങൾ കഴിയുന്നതും നേരത്തെ വിമാനത്താവളങ്ങളിൽ എത്തുക, സിറ്റി ചെക്ക് ഇൻ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക. 12 വയസ്സിൽ മുകളിൽ പ്രായമുള്ള ആളുകൾ കുട്ടികളാണെങ്കിലും സ്മാർട്ട് ഗേറ്റ് സംവിധാനം ഉപയോഗിക്കുക. അങ്ങനെ കുറേയധികം ഇൻസ്ട്രക്ഷൻസ് വിമാനത്താവള അധികൃതർ നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ തിരക്കിന്റെ ദിവസമായിരിക്കും എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകളും കാര്യങ്ങളും ഒക്കെ യാത്രക്കാരും കൂടെ വരുന്നവരും ഒക്കെ സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ദുബായ് എയർപോർട്ട് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. സ്കൂൾ റീഓപ്പൺ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ UAE വളരെ സജീവമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. UAE അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡുകളൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി നേരത്തെയാണ് സ്കൂൾ ടൈമുകളൊക്കെ തുടങ്ങുന്നത്. ഇവിടെ ഒരു 7:30 മുതൽ 7:50-നകത്ത് ക്ലാസ്സുകളൊക്കെ മിക്ക സ്കൂളുകളിലും സ്റ്റാർട്ട് ചെയ്യും. കുട്ടികൾ ഒരു 7 മണിക്കകം സ്കൂളുകളിൽ എത്തുന്ന തരത്തിലാണ് സംവിധാനം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വൈകി ആരംഭിച്ചാൽ എങ്ങനെയിരിക്കും എന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച എഡ്യൂക്കേറ്റേഴ്സിന്റെ ഇടയിലൊക്കെ വളരെ സജീവമായിട്ട് ഇപ്പൊ നടക്കുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന ഫിൻലൻഡിൽ രാവിലെ 9 മുതൽ 9:45-നകമാണ് ഈ സ്കൂൾ ടൈമിംഗ് ഒക്കെ ആരംഭിക്കുന്നത്. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ രാവിലെ 8 മണി മുതൽ 8:50-നകമൊക്കെ സ്കൂൾ ടൈമിംഗ് ആരംഭിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. അപ്പൊ ഇതിനനുസരിച്ച് UAE school time start ചെയ്യുന്നതും കുറച്ചുകൂടി വൈകി ആരംഭിച്ചാൽ അത് കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും പ്രയോജനപ്പെടും. അവർക്ക് കുറച്ചുകൂടി ഉറങ്ങാനും അവർക്ക് വിശ്രമിക്കാനും അവർക്ക് കൂടുതൽ ഉണർവോടെ സ്കൂൾ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനും ഒക്കെ ഇത് വഴി വെക്കുമോ, അങ്ങനെയുള്ള ഒരു സജീവമായ ചർച്ച എഡ്യൂക്കേറ്റേഴ്സിന്റെ ഇടയിൽ നടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നിരവധി സ്റ്റഡീസിനെയൊക്കെ അധികരിച്ചിട്ട് ചില സ്കൂളുകൾ അതിനെ ഫേവർ ചെയ്യുമ്പോൾ ചില സ്കൂളുകൾ അതിനെ ശക്തമായി എതിർക്കുകയൊക്കെ ചെയ്യുന്നു. സ്കൂൾ ടൈം ഇപ്പോഴത്തെ രീതിയിൽ നിന്ന് ചേഞ്ച് ചെയ്താൽ, കുറച്ചുകൂടി വൈകിയാക്കിയാൽ തന്നെ അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രക്ഷിതാക്കൾക്കും സംവിധാനങ്ങൾക്കും ഒക്കെ ഉണ്ടാവും എന്ന് വാദിക്കുന്നവരുടെ എണ്ണം വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. സ്കൂളുകളിൽ അധ്യയന സമയം ആരംഭിക്കുന്നത് കുറച്ചുകൂടി വൈകിയാക്കിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതുമാണ്. ദുബായിൽ ഒരു പുതിയ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇനി പറയാനുള്ളത്. ദുബായ് നാദൽ ഹമർ ഇന്റർസെക്ഷനിൽ 850 മീറ്റർ നീളത്തിൽ ഒരു പുതിയ റോഡ് നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ് RTA. Ras Al Khor റോഡിൽ നിന്ന് നാസർ ബിൻ ലൂത്ത മോസ്കിന് സമീപം നാദൽ ഹമർ ഇന്റർസെക്ഷൻ വരെയുള്ള ഗതാഗതം സുഗമമാക്കുകയാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. ഇതുകൂടാതെ അൽറബാത്ത് സ്ട്രീറ്റിൽ നിന്ന് നാദൽ ഹമറിലേക്കായി ഇടത്തോട്ട് തിരിയുന്ന വാഹനങ്ങൾക്കായി സ്റ്റോറേജ് ലൈൻ വീതി കൂട്ടുകയും ചെയ്യും. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഈ റോഡിന്റെ ശേഷി 33% വർദ്ധിക്കും. നിലവിൽ 4800 വാഹനങ്ങൾക്ക് മണിക്കൂറിൽ കടന്നു പോകാൻ കഴിയുന്ന റോഡാണിതെങ്കിൽ ഇത് ഈ പുതിയ റോഡ് വരുന്നതോടെ 6800 വാഹനങ്ങൾക്ക് മണിക്കൂറിൽ കടന്നു പോകുന്ന തരത്തിൽ മാറ്റങ്ങൾ വരും എന്നാണ് അധികൃതർ പറയുന്നത്. യാത്രാ സമയത്തിലും കാര്യമായിട്ടുള്ള കുറവുണ്ടാക്കാൻ കഴിയുമെന്നും RTA വ്യക്തമാക്കുന്നു.